ഇന്ന് നമ്മളെ ഫാമില് നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന മുരളിയേട്ടനും കുടുംബം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുരളിയേട്ടൻ നമ്മളെ വീടിന്റെ ഒക്കെ അടുത്താണ്. ഇപ്പൊ ഇന്ന് കുടുംബമായിട്ടാണ് വന്നിട്ടുള്ളത്. അല്ലാതെ മുരളിയേട്ടൻ ഒറ്റയ്ക്ക് വന്നിട്ട് നമ്മളെ ഫാമിൽ നിന്ന് നാടൻ കോഴിമുട്ട വാങ്ങിക്കാൻ അങ്ങനെ അധികം വരാറുള്ളത്. പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വാങ്ങിച്ചു പോകാറുണ്ട്. പിന്നെ ഇവർ വന്നിട്ടുള്ളത് മീൻ വാങ്ങിക്കാനാണ്. അപ്പൊ മുരളിയേട്ടൻ മോന് ഭയങ്കര ഇഷ്ടമാണ് മീനിനൊക്കെ. അപ്പൊ അവര് ഏത് മീനാണ് എങ്ങനത്തെ മീനാണെന്ന് കൊണ്ടുവന്നൊക്കെ നമുക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം, കുളത്തിന്റെ അടുത്തോട്ട് പോവാം, ഫാമൊക്കെ കണ്ട് അങ്ങനെ പോവാം നമുക്ക് അങ്ങോട്ട്. വരും മുരളിയേട്ടാ. അപ്പൊ ഇത് മൂന്നാമത്തെ തവണയായിട്ട് മുരളിയേട്ടൻ വരുന്നത്. ഓരോ തവണ മുരളിയേട്ടൻ വരുമ്പോഴും ഞാൻ പിന്നെ എത്ര മീൻ മീൻ പറഞ്ഞ് അങ്ങനെ പോലാണ്. അപ്പൊ ഏത് മീനാണ് നിങ്ങൾ എല്ലാ അധികം എല്ലാവരും ഇവിടെ വരല് നമ്മള് ഗപ്പിനെ വാങ്ങിക്കാനൊക്കെയാണ്. പിന്നെ നമ്മളൊരു വെറൈറ്റി മീനാണ് മുരളിയേട്ടന് കൊടുക്കുന്നത്. അത് വാങ്ങിക്കാൻ മുരളിയേട്ടൻ മോൻ അത്ര ഇഷ്ടമാണ്. മോന്റെ പേര് കാർത്തിക് അല്ലേ? ആ, ഇവന് ഭയങ്കര ക്രൈസാണ് മീൻ വളർത്താനൊക്കെ. ഇവന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച വന്നു മുട്ട വാങ്ങിക്കാൻ വന്ന സമയത്താണ് ഇവര് മീനിനെ കണ്ടത് നമ്മളെ ഫാമില്. അപ്പൊ അത് വേണമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പൊ നമുക്കിത് പിടിച്ചു കൊടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ അതിനുശേഷം മുരളിയേട്ടൻ ഒറ്റയ്ക്ക് വന്നു കൊണ്ടുപോകാനായിട്ട്. പക്ഷെ അവൻ ക്ലാസ് പോയ സമയത്തൊക്കെ അല്ലേ, അന്നും മീൻ നമുക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ മുരളിയേട്ടനോട് ഓരോ ഡേറ്റ് പറഞ്ഞ് ഇന്നിപ്പോ ഞായറാഴ്ച ആയിട്ടുണ്ട്. അപ്പൊ മുരളിയേട്ടൻ പറഞ്ഞു ഇന്ന് എന്തായാലും മീൻ വേണം. ഏഹ് അതുകൊണ്ട് കുടുംബത്തിനായിട്ട് വന്ന് ഫാമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാനാ. ചേച്ചി ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. എങ്ങനെയുണ്ട് ചേച്ചി ഫാമൊക്കെ? ഇവരെ നമ്മുടെ അടുത്തായിട്ട് ഇത് കണ്ടിട്ടില്ല. പിന്നെ മുരളിയേട്ടൻ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, നാടൻ മുട്ട ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കടയിൽ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മള് പെറ്റ് ഷോപ്പിൽ മുട്ട കൊണ്ട് വെക്കാറുണ്ട്. അവിടെ നിന്നൊക്കെ മുരളിയേട്ടനൊക്കെ മുട്ട വാങ്ങിക്കലുണ്ട്. ഇത് കഴിയുന്ന സമയത്ത് അവിടെ ഇല്ലാത്ത സമയത്തൊക്കെ ഇവിടെ വീട്ടിൽ വന്നിട്ട് അങ്ങനെ മുരളിയേട്ടന് ഏകദേശം പരിചയമാണ് ഇവിടെയൊക്കെ. അപ്പൊ നമ്മൾ നമ്മളെ പടുതാക്കുളത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നല്ല നമ്മൾ മീൻ പിടിക്കുന്നത്. അപ്പൊ മോന് മുരളിയേട്ടൻ മുട്ട വാങ്ങുന്ന സമയത്ത് മോ ഞാൻ മുട്ടയൊക്കെ എടുത്തോണ്ടിരിക്കുമ്പോ ഇങ്ങനെ മോൻ എല്ലാ ഭാഗത്തും ഇങ്ങനെ നടന്നു, ഇങ്ങനെ ഫാമല്ല അവനെല്ലാം കണ്ടിങ്ങനെ വന്നപ്പോ നമ്മളെ പടുതേന്റെ അടുത്തെത്തി. അപ്പൊ ഇതിലവൻ കുറച്ച് വലിയ മീനിനെ കണ്ടിട്ടുണ്ട്. വേറെ ഒന്നല്ല, നമ്മളെ വരാലിനെ കണ്ടിട്ടുണ്ട്. വരാലൊക്കെ നല്ല വെയിലായത് ഇങ്ങനെ പൊന്തി നിന്നിരുന്നു. അപ്പൊ ഓൻ ആ മീനിനെ വേണം ഭയങ്കര വാശി. പക്ഷെ നമുക്ക് ഈ വെള്ളത്തിൽ നിന്ന് എന്തായാലും വരാലിനെ പിടിക്കാൻ പറ്റില്ല മുരളിയേട്ടൻ വേണേ പിടിച്ചു വെക്കാന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റത്തെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നമ്മൾ എന്ത് ചെയ്തു, ഒന്ന് ഇറങ്ങി ബായിമാർക്ക് തിലോപ്പി വേണമെന്ന് പറഞ്ഞ സമയത്ത് നമ്മൾ തിലോപ്പിനെ പിടിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയ സമയത്ത് മൂന്ന് വരാലിനെ കിട്ടി. നമ്മൾ രണ്ടു ദിവസം മുന്നത്തെ വീഡിയോ പറഞ്ഞു, മൂന്ന് വരാലിനെ കിട്ടിയിട്ട് രണ്ട് വരാല് നമ്മൾ ഇവിടെ തന്നെ ചാടിപ്പോയി. ഒന്നിനെ ഞാൻ അവന് വേണ്ടി പിടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞ് മുരളിയേട്ടൻ വീണ്ടും വന്നത് ഇതൊരു കഥ പോലെയാണ്. അത് കഴിഞ്ഞ് മുരളിയേട്ടൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ചയിൽ ഒരു ദിവസം വന്നപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്ത് വെച്ച ടാങ്കിൽ വെള്ളം ഫുള്ളായി പോയി. നമ്മൾ തൊഴുത്ത് കഴുകുന്ന ആ ടാങ്കിലാണ് സ്റ്റോക്ക് ചെയ്തത്. നമ്മൾ അങ്ങോട്ട് ഇപ്പോൾ പോകും. അപ്പൊ അതിൽ വെള്ളം ആയതുകൊണ്ട് പിന്നെ കഴുകുന്ന സമയത്ത് ഇത് പറ്റുള്ളൂ. അപ്പൊ മുരളിയേട്ടൻ പറഞ്ഞു ഒരു ദിവസം കൂടെ വെയിറ്റ് ചെയ്യും മുരളിയേട്ടൻ. അപ്പൊ മുരളിയേട്ടൻ പിന്നെ എല്ലാ തീരുമാനം മാറ്റിയിട്ട് പറഞ്ഞു നമുക്ക് ഞായറാഴ്ച ആക്ക പിടുത്തം. അങ്ങനെ നമ്മൾ ഇന്ന് അതിൽ വെള്ളമൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് ഇഷ്ടം പോലെ വരാലുണ്ട് മുരളിയേട്ടാ. ആ നമ്മള് ഇപ്പൊ പിടിക്കൽ തുടങ്ങിയിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞ ഇപ്പൊ വല ഇട്ടിട്ട് നമ്മളിങ്ങനെ കോരി പിടിച്ചതാണ്. നമ്മൾ ഇങ്ങനെ രണ്ടാൾ കൂടിയിട്ട് ആ തിലോപ്പി ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും തിലോപ്പി. അപ്പം ഭായിമാരിപ്പോ ഞാൻ അഞ്ച് കിലോ തിലോപ്പി വാങ്ങി കഴിക്കാനായിട്ട്. അപ്പം അത് കോരിയ സമയത്ത് നമുക്ക് മൂന്നെണ്ണത്തിനെ കിട്ടി. മൂന്ന് ഞങ്ങൾ കയറുമ്പോൾ ഈ ഹോളിൽ ഇവിടെ എത്തിയപ്പോൾ വരാലെടുത്ത് ചാടി. അപ്പൊ വരാലിനെ പിടിക്കുക ഞങ്ങൾ ചെയ്യുന്നത് എന്താ വെച്ചാൽ ഇനിയിപ്പോ നമ്മൾ ഇത് വറ്റിക്കും. വറ്റിച്ച് കഴിഞ്ഞപ്പോൾ പുഴയിൽ നമ്മൾ വലിയ മോട്ടോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് നിറയ്ക്കുക. അപ്പൊ അതൊരു വിളവെടുപ്പായിട്ട് തന്നെ ഒരു ആയിരം വരാലോളം ഇട്ടിട്ടുണ്ട്. അതിലിപ്പോ കുറച്ചെണ്ണം മഴക്കാലത്ത് ചാടിപ്പോയി. ഇപ്പൊ തുലാമഴ വന്ന സമയത്ത് ഈ ഗ്യാപ്പിലൂടെ ചാടിയിട്ട് മീൻ മുറ്റത്തെത്തിയിരുന്നു. ആ നമുക്ക് വരാലിന്റെ വിളവെടുപ്പ് കുറച്ച് ദിവസം മുന്നേ തന്നെ നടന്നു, നമ്മളറിയാലോ. തുലാമഴ പെയ്ത സമയത്ത് മീൻ ചാടി നമ്മുടെ വീടിന്റെ അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടി, ഒരു മീൻ മിസ്സായി എന്നൊക്കെ പറയുന്നല്ലോ. ആ വരാൽ ഒരു കിലോയ്ക്ക് മുകളിലുണ്ടായിരുന്നു. ഇപ്പൊ നമുക്ക് കിട്ടിയത് ഏകദേശം ഒരു കിലോയ്ക്ക് അടുത്തുണ്ടാവും. നമുക്ക് വേണമെങ്കിൽ തൂക്കിയൊക്കെ നോക്കാം, വെയിറ്റ് ഒക്കെ അറിയണേ. പക്ഷെ നമ്മളിങ്ങനെ അങ്ങനത്തെ ആവശ്യത്തിനല്ലല്ലോ ഇവര് കൊ ആ ഇവര് പിന്നെ കഴിക്കാനല്ല കേട്ടോ, അതാണ് മെയിനായിട്ട് മോന് വളർത്താനാട്ടോ വരാൽ വേണ്ടത്. അതുകൊണ്ട് ഇവർക്ക് വെയിറ്റും കാര്യങ്ങളും ഒന്നും വേണ്ട. മുന്നേട്ടം ഒരു മീനിനെ മതി എന്ന് പറഞ്ഞത്, തൂക്കത്തിനൊന്നല്ല, അങ്ങനെ കഴിക്കാനായിട്ട് വാങ്ങിയല്ല. അവന് ഭയങ്കര ഇഷ്ടമാണ് വരാൻ. അവ എവിടുന്ന് ചെറിയൊരു മീൻ വരാലിനെ കിട്ടിയത്, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ഇടാനൊക്കെ ആയിട്ടാണ് അവർക്ക് വേണ്ടത്. അപ്പൊ നമുക്ക് എന്താ അങ്ങോട്ട് പോലെ ഇതാ ഇതിൽ ഇതിന്റെ ചെറിയ സ്റ്റോക്ക് ഇതാണ് നിങ്ങൾ പറഞ്ഞ കുഞ്ഞുങ്ങള്. ആ ഇതാ ഈ റേഞ്ചാണ് നിങ്ങൾ കണ്ടത്. ആ ആ ഇത് മുരളിയേട്ടൻ നമുക്ക് വലിയ വരാലിനെ കൊണ്ടുവന്ന് ഇവര് ചെറുതിനൊന്ന് കാണണല്ലോ. ഇതിൽ കാണണ്ടോ? കാണുന്നുണ്ടോ? ഇതാ വെളിച്ച പ്രശ്നമുണ്ട്. ആ ഇഷ്ടംപോലെ ഇതിൽ ആയിരം കുഞ്ഞുങ്ങളെ സ്റ്റോക്കാ. ഇവരെ ഇപ്പൊ നമുക്ക് അതിൽ ഇടണമെങ്കിൽ തന്നെ എന്ത് വേണം? അതിൽ വലുതിനെ പിടിക്കണം. വരാല് അതിലേക്ക് ഇടരുത്, അതിൽ മീനെ പിടിച്ചു തീർത്തിട്ട്.
അതിലൊക്കെ ഇടരുതില്ലേ?
തിലോപ്പി തമ്മിൽ കഴിക്കൂല, പക്ഷെ വരാല് തമ്മിൽ കഴിക്കും. ഒരു ഇത്ര വല്ല ഇപ്പൊ നിങ്ങൾ കൊണ്ടുവന്ന വരാൽ നിങ്ങൾ മീൻ തീറ്റ മാത്രം കൊടുക്കുന്നില്ല. ആ നമ്മൾ കൊടുക്കുന്ന വരാലിന് നമ്മൾ പെല്ലറ്റ് കൊടുത്ത് ഇങ്ങനെ റെഡിയാക്കിയതുകൊണ്ട് അതും കഴിക്കും, അല്ലാതെ ലൈഫ് ഫിഷും കഴിക്കും. അപ്പൊ അതിൽ തിലോപ്പിനെ ഇട്ട് എന്തിനാ അറിയോ? തിലോപ്പി ബ്രീഡാകുന്ന മക്കളെ അതിലത്തെ വരാലാ കഴിക്കുന്നത്. അപ്പൊ വരാലിന് തീറ്റ ചെലവും കുറയ്ക്കുക. അതുകൊണ്ടാണ് ഇപ്പൊ നാലും അഞ്ച് മാസമായിട്ടുള്ളൂ വരാൽ ആ വലുപ്പത്തിലായത്. ഞങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ആഴ്ച ചാടി കിട്ടിയത് മഴ സമയത്ത് ഒരു കിലോന്റെ മേലുണ്ടായിരുന്നു വലിയ വരാലായിരുന്നു. അങ്ങനെ ഒരു പത്ത് നാൽപ്പത് മീനോളം പോയിട്ട്, അപ്പൊ എത്ര പോയത് നമുക്ക് എണ്ണ അറിയില്ല. ഇനി പിടിച്ചു നോക്കിയാലേ ഇത് ബാക്കി മീനൊക്കെ ഉണ്ടല്ലേ എന്നറിയുള്ളൂ. അപ്പൊ ഇനി ഇവരെ നമ്മളേക്ക് ഇതിലേക്ക് മാറ്റും.
എന്താ ഇതിനെ ഷാർക്കിനെ
അപ്പൊ നമ്മളെ ഓന് ഷാർക്കാണ്, ഷാർക്കൊന്നും ഉണ്ടല്ലേ അതില്?
അതിനൊന്നും വേണ്ട.
ആ ഷാർക്കിനെ വളർത്താൻ പറ്റില്ല, ഷാർക്ക് മറ്റു മീനെ അറ്റാക്ക് ചെയ്യുന്ന മീനാന്നാ പറയുന്നത് അല്ലേ?
വലുതായി കഴിഞ്ഞാ പിന്നെ കടലിൽ കൊണ്ടുവരണം.
ആ കടലിൽ കൊണ്ടുവരണോ? ഞാനതാ പറഞ്ഞത്, ഇന്നാകുമ്പോ പിന്നെ ഇവനെ കിട്ടുമല്ലോ. അപ്പൊ ഇവര് കൊണ്ടുപോകുമ്പോ ഒരു ഇതല്ലേ. നിങ്ങൾ അന്ന് വന്ന നമ്മൾ ഇതില് പിടിച്ചിട്ടിരുന്നോ? പക്ഷെ ആ ഇതിൽ ആ മീനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് കാണാൻ കേട്ടോ.
വെള്ളം അന്ന് വെള്ളമായിട്ടില്ല.
ആ അന്ന് ഈ ലെവലിൽ വെള്ളമായിരുന്നു. നമ്മൾ തൊഴുത്ത് കഴുകുമ്പോഴാണ് നമ്മൾ രാവിലെ കഴുകിയിട്ട് വീണ്ടും നിറയ്ക്കും. അപ്പൊ ഇന്ന് ഞങ്ങൾ വരുന്നോണ്ട് അപ്പൊ നമ്മൾ മീനൊന്ന് കാണിച്ചു കൊടുക്ക്.
വെള്ളം അടിച്ചിട്ട് കൊടുക്ക.
ആ വെള്ളം ഇത് പുഴയിൽ പമ്പ് ചെയ്യും. പിന്നെ നമ്മൾ കിണറ്റിൽ നിന്ന്, ഇപ്പൊ കിണറ്റിൽ നിന്നാണ്. അത് മീൻ ആ സൈഡിലാണ് കാണുന്നുണ്ടോ?
ഇതില് കഴിഞ്ഞ ഇനി അടിക്കുന്നില്ല.
ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ, കണ്ടോ ഈ അരുവിൽ നിൽക്കുന്നത്. നമുക്ക് ഓനെ പിടിക്കാനായിട്ട് അങ്ങനെ ഇറങ്ങാം. ഇതിൽ വേറെ മീൻ ഉണ്ട്, ഷാർക്ക് ഉണ്ട്, പിന്നെ ഇത് എസ് കെ ഗോൾഡ് എന്ന് പറഞ്ഞ മീനാ, പിന്നെ ടിൻഫോയിൽ, ആ വൈറ്റ് കളറിൽ, പിന്നെ ടിൻഫോയിൽ ഉണ്ട്.
ഏതാ വൈറ്റ് കളറില?
ഇതൊക്കെ നമ്മളെ പെറ്റ് ഷോപ്പിൽ ബാക്കി വരൂലേ മീനുകൾ, നമ്മുടെ അക്വേറിയത്തില് ബാക്കി വരുന്നതിന് നമ്മൾ ഇതിൽ കൊണ്ടിടും. അപ്പൊ ടാങ്കിന് സൈസ് ആവുന്നത് ഒരു പെയറൊക്കെ ബാക്കി വരുമ്പോ നമുക്കിനി എന്തായാലും അതിനെ പിടിക്കാം. നെറ്റ് എടുത്ത് ഇറങ്ങട്ടെ കേട്ടോ. നമുക്ക് വെള്ളം ഇത് കഴിഞ്ഞിട്ട് നിറയ്ക്കാം. കാണുന്നില്ലേ? കിട്ടുന്നില്ല. അപ്പൊ ഞാനേ മെല്ലെ ഇറങ്ങട്ടെ. കുറച്ച് വെള്ളം കൂടുതലാണ് ഇതിലും. വരാൻ ഇത്ര വെള്ളം ഉണ്ടായിരുന്നു പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
കൈ വെക്കണോ? കൈ വെക്കണോ?
വെള്ളം പിടിച്ചാ ഇങ്ങനെ ഇറങ്ങാം.
അയ്യേ.
കടിക്കൊന്നില്ല.
പെരുത്തുണ്ടാവും.
ആ വഴുക്കുന്ന മീനാണ്,
ഷാർക്ക് ഓടിപ്പോവും ഇതുകൊണ്ട്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ള മീനാട്ടോ. ആ ഇത് കുറച്ച് വെള്ളം കൂടുതലാണ്, ഇതിലും വെള്ളം ശരിക്കും താഴണം കേട്ടോ.
ഇവിടെ?
ലേശം പണിയുണ്ടാവില്ലേ?
ആ കേറി കേറി കേറി. കിട്ടി കിട്ടി കിട്ടി.
അയ്യോ, ഓ, കിട്ടി, കിട്ടി.
ഇതാ പിടിച്ചോണ്ട് വരുന്നത്. എന്റെ മീനെ കിട്ടി. അങ്ങനെ ചേച്ചി പറഞ്ഞത് ഞാൻ വിളിച്ചപ്പോ ഞായറാഴ്ചകൾ തരണം വരാലാണ് വഴുതി പോയി എന്ന് പറയരുത് എന്ന് പറഞ്ഞല്ലേ. ഇപ്പൊ ബാക്കിയില്ല. വെള്ളം ഇല്ലെങ്കിൽ എത്ര കുറേ സമയം വരെ പുറത്ത് നിൽക്കും കേട്ടോ. അങ്ങനെ വെള്ളം വേണമെന്നില്ല. നമ്മൾ മീനെ കാണിച്ചു കൊടുക്കാം. ആ ഒരു കിലോയ്ക്ക് അടുത്തുണ്ടാവും, അത്രേ ഉള്ളൂ. മുന്നേ കിട്ടിയ പറഞ്ഞല്ലോ, മാറ്റിക്കോ. അല്ല അതാ ആ നമ്മളെ വരാൻ നല്ല സൈസ് വരാല. ഞാൻ പറയാം അഞ്ചര മാസമായിട്ടുള്ളൂ. ആ അല്ല ആ വലിപ്പായി.
അഞ്ചര മാസം കൂടി വലിപ്പമില്ല.
അപ്പൊ എന്താണ് മീൻ കഴിക്കുന്നത് തിലോപ്പിനെയാണ്, പെല്ലറ്റിനെക്കാട്ടി കഴിക്കുന്നത് തിലോപ്പിനെയാണ്.
അത് മറ്റേ പെല്ലറ്റ് പെല്ലറ്റ്
പെല്ലറ്റ് കഴിക്കും.
അതുകൊണ്ടാണ് കിടന്ന് വാങ്ങിച്ചതായില്ലേ?
ആ വല മാറ്റിക്കോ, വല മാറ്റി, വല എടുത്തോ എടുത്തോ ബക്കറ്റിലിടാം. അങ്ങനെ ചത്തു. അതിന് വരാൻ അങ്ങനെ വെള്ളത്തിന്റെ പ്രശ്നമില്ല, കുറേ സമയം നിൽക്കും. മീനും തൊട്ട് വെക്കടാ, മീൻ തൊട്ടൊക്കെ മീൻ വേണ്ട.
ഉം, തൊട്ടി.
ഇതാ
എന്റെ വായന
ആ അവിടെ നിന്ന് കാണിച്ചു കൊടുക്ക്. ഞാൻ ഈ കവർ എടുക്കട്ടെ. ഓ മീനായിട്ട് പോവാ അല്ലേ?
എനിക്ക് രണ്ടെണ്ണം കിട്ടിയതേ.
ആണല്ലേ?
ആ, അപ്പൊ അതിൽ ഒരു മീറ്റർ ഉണ്ടായിരുന്നു. അപ്പൊ ഒന്നിനെ വേറെ ആൾക്ക് കൊടുത്തു.
ആ അത്ര അല്ലേ? ആ ഇത് കുഴപ്പമില്ല. പെല്ലറ്റ് വേണമെങ്കിൽ കുറച്ച് തരാം, വാങ്ങിച്ചോ.
ആ പെല്ലറ്റ് ഞാൻ ഇന്നലെ വാങ്ങി.
ആ ഇത് ഞാൻ തരും, ഇവിടെ ഉണ്ടായിരുന്നേ സ്റ്റോക്കുണ്ടല്ലോ.
അതെത്ര ഒരു ദിവസം എത്ര അഞ്ചെണ്ണം ആറെണ്ണം അങ്ങനെ കണക്ക്.
അല്ല കുറച്ചിട്ട് കൊടുത്തായി. വലുതല്ലേ വാങ്ങി പെല്ലറ്റ്?
വലുത് വലുത് ഉണ്ടോണ്ടായിട്ടില്ല, കുരുമുളകിന്റെ വലിപ്പമുള്ള.
ആ ഉണ്ടല്ലോ കുറച്ച് വലുത്. ആ ഉണ്ട്, അത് നമ്മളിവിടെ സ്റ്റോക്ക് ഉണ്ട്, നമ്മളെ കടയിലുണ്ടായിരുന്നു.
ആ, അത് ഞാൻ ഇന്നലെ അവിടെ ചെറിയ മീൻ വാ തീറ്റ വാങ്ങാൻ വേണ്ടി പോയപ്പോ ഒരു കുഞ്ഞു മീനില്ലേ, അതിന് വാങ്ങാൻ വേണ്ടി പോയപ്പോ
ഇനിപോലെ കൊണ്ട് ആ നിങ്ങൾ പോയ സമയത്തല്ലേ? ആ ആ അതിന് വാങ്ങിക്കുന്നത്. നിധി വന്നിട്ടുണ്ടല്ലോ. നിധി നമ്മളെ വരാല് പോയിട്ട് പിടിച്ചിട്ട് കവറിലിട്ട് കുറച്ച് വെള്ളം നിറച്ചരാ. അങ്ങനെയൊന്നും ചാവൂല. പിന്നെ നമ്മളെ അടുത്തല്ലേ. പിന്നെ എന്തായാലും ശ്രദ്ധിക്കേണ്ടത് മീൻ ചാടും, നല്ല സ്ഥലം മാറി പ്രത്യേകം ചാടും.
ചാടും.
അപ്പം ഇന്നൊന്നും പെല്ലറ്റ് കഴിക്കൂല, ഈ ഈ മീനെ കൊണ്ട് കഴിക്കൂല.
പെല്ലറ്റ് എത്ര കൊടുക്കണം? ഒരു എത്ര മണി ഇത് ഉണ്ടോണ്ട? ഏ ഇത് അതാ
ഇനി നമ്മളെ സ്ഥലത്തേക്ക് ഒന്ന് റെഡിയായി വരണം. തീറ്റ എടുക്കും, തീറ്റ എടുക്കുന്ന മീൻ ചാവുന്നില്ല. നമ്മൾ തീറ്റ സെറ്റ് ആക്കി എടുത്താൽ മതി ഒന്ന്. അപ്പം വരുന്നവരെ നമ്മളൊന്ന് ക്ലിയർ ആക്കി എടുത്താൽ. അപ്പം ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് കുറച്ചിട്ട് കൊടുക്കുക.
എത്ര എത്ര
ഈ വരാലിന്റെ പ്രശ്നമുണ്ട്, അത് ഒറ്റയ്ക്ക് വന്നിട്ട് അങ്ങനെ ഫീഡ് എടുത്ത് പോകുള്ളൂ. നമ്മളിങ്ങനെ നോക്കി നിന്നാൽ ചിലപ്പോൾ വരില്ല. കുറച്ച് പെല്ലറ്റ് മാത്രം ഇട്ട് കൊടുത്ത് മാറി നിന്നാൽ മതി. അത് നമ്മളെ മീനിനെ കവറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ അതാ സെറ്റായി. ഇത്ര വെള്ളം മതി കേട്ടോ. ഇതാ സെറ്റായി കിടക്കുന്നുണ്ട്. കെട്ടിത്തരാ.
ഇത് വെയിറ്റ് നോക്കട്ടെ.
അല്ല നിങ്ങൾ ഇതിന് കഴിക്കാൻ വാങ്ങിക്കുന്നില്ലല്ലോ. അപ്പം ഒരു കിലോയ്ക്ക് എടുത്തിട്ടുണ്ടോ, അത്രേ ഉള്ളൂ. അപ്പം അതനുസരിച്ച് നന്നായി, കുഴപ്പമില്ല.
അത് തന്നെ സാർ, അത് കവറ് ലീക്കുണ്ട്.
ആ അതിൽ ആ ഇങ്ങനെ വെക്കല്ലേ ഇവിടെ അടുത്തായതാണ്. ആ ആയിക്കോട്ടെ, ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പറയാനുള്ളത് നമ്മളെ ഫാമിലി അടുത്ത ആഴ്ച മുതൽ നമ്മൾ വരാലി വിളവെടുക്കും. പറഞ്ഞാൽ ഇങ്ങനെ പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് വെള്ളം ഉള്ളതുകൊണ്ട്. അപ്പൊ വെള്ളം വറ്റിച്ച് വരാലി വിളവെടുക്കുന്നുണ്ട്. അപ്പൊ ആവശ്യമുള്ളവരൊക്കെ വരിക. വരാലി നമ്മൾ കൊടുക്കുന്നത് ലൈവ് നമ്മൾ തൂക്കി കൊടുക്കുന്നത് കിലോയ്ക്ക് നാനൂറ് രൂപയ്ക്ക് കേട്ടോ. കിലോപ്പി നമ്മൾ കൊടുക്കുന്നത് ഇരുന്നൂറ്റി അമ്പതിനും. അപ്പൊ അതൊക്കെ ഉണ്ട്. ഇത് പിന്നെ മുരളിയേട്ടൻ വളർത്താനായിട്ട് കൊണ്ടുവന്നതാണ്. പറഞ്ഞെന്നുള്ളത് നമുക്ക് വരാലുണ്ട് കൊടുക്കാൻ. നമ്മൾ കുറച്ച് ആയിരത്തോളം വരാലിട്ടതാണ്. കുറെ എണ്ണം ചാടിപ്പോയി, ഇനി എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിയില്ല. അപ്പൊ വരാലിന്റെ വീഡിയോ നമ്മൾ എന്ത് ചെയ്യും, നല്ല അടിപൊളി വിളവെടുപ്പിന്റെ വീഡിയോ തന്നെ ചെയ്യും. ഇത്രയുള്ള മുരളിയേട്ടൻ എന്നാൽ ഇതാ മീൻ എന്തായാലും മോനിക്ക് കൊടുക്കട്ടെ, പിടിച്ചു ഇങ്ങനെ ബക്കറ്റായിട്ട് മേലെ പോയത് കേട്ടോ. ആ എന്നാ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.
അവിടെ മാറ്റി.
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വരാം.